അസ്സലാമു അലൈക്കും, ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, ഇനി ഗ്രോ ബാഗൊന്നും പൈസ കൊടുത്ത് ആരും വാങ്ങണ്ട. ഒരു ചാക്ക് ഉണ്ട് വെച്ചെങ്കിണ്ടല്ലോ 4 ഗ്രോ ബാഗ് നമുക്ക് നമ്മളെ പെരിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് കാണണമെന്ന് വെച്ചെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നിട്ട് വീഡിയോ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ ഉണ്ട് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതാക്കണേ, ഞാൻ ഒരു ചാക്കാണ് എടുത്തുക്കണേ കേട്ടോ. ഈ ഒരു ചാക്കിന്ന് നമുക്ക് 4 ഗ്രോ ബാഗ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഗ്രോ ബാഗെന്നോ കുട്ടിച്ചാക്കെന്നോ എന്ത് വേണമെങ്കിലും പറയട്ടോ. നിങ്ങൾക്ക് എന്ത് പേരിട്ട് വിളിച്ചണമെങ്കിലും വിളിച്ചാം. ഇനി കുട്ടിച്ചാക്കാണെങ്കിൽ കുട്ടിച്ചാക്ക് എന്ന് പറയാം, ഗ്രോ ബാഗ് എന്ന് വെച്ചെങ്കിൽ അതും പറയാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ, ഞാൻ നടുക്കൊന്ന് മടക്കി കൊടുത്ത് പിന്നെ ഇപ്പുറത്ത് കൂടി ഒന്നാക്കിയിട്ടൊന്ന് നടുക്കാക്കി മടക്കി കൊടുത്തുക്കണ് കേട്ടോ. അപ്പോൾ ആ മടക്കി കൊടുക്കണത് എന്തിനാന്ന് വെച്ചാൽ നമ്മളെ 4 കുട്ടിച്ചാക്കും ഒരേ മാതിരിക്ക് കിട്ടാനാണ് കേട്ടോ. 4 ഗ്രോ ബാഗ് നമുക്ക് കിട്ടാനും വേണ്ടിയാണ് ഇങ്ങനെ നടുക്ക് ഞാൻ മടക്കി കൊടുത്തത്. അപ്പോൾ ആ നടുക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ ഒരു വര ഇങ്ങനെ വിൽക്കുമല്ലോ, ആ വരമ്മ കൂടിയാണ് നമ്മളിപ്പോൾ അതിങ്ങനെ വെട്ടിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതും ഒന്ന് വലുതും ആകാൻ പാടില്ല, നാലും ഒരേ വലുപ്പത്തിന് കിട്ടണമല്ലോ. അങ്ങനെ ഇതാക്കണേ, രണ്ടെണ്ണം ആക്കിയെടുത്തു. ഇനി നമുക്ക് അതും കൂടി ഒന്ന് നടുക്ക് മടക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ അത്യാവശ്യം വലുപ്പല്ലേ ഒരു ഗ്രോ ബാഗ് തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ലോണം മണ്ണും കൊള്ളും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വീതിക്കാണ് വേണ്ടിയത് വെച്ചെങ്കിൽ ആ നടുക്ക് മടക്കിയതുണ്ടല്ലോ അത് കുറച്ച് അപ്പുറത്തേക്കാക്കി മടക്കിക്കോളി, എന്നാൽ കുറച്ച് വീതിയും കൂടിയും കിട്ടിക്കോളും. ഇനി ഇത്ര മതി വെച്ചെങ്കിൽ അതും മതി. ഇനി ഞാനിത് കാണിച്ച് തരാം. ഇത്ര വലിപ്പം മതി വെച്ചെങ്കിൽ ഇതേമാതിരി നടുക്ക് മടക്കിക്കാണ്ട് മുറിച്ചോളണ്ടി. ഇനിയിപ്പം നിങ്ങളെ ചാക്കൊക്കെ അത്യാവശ്യം എത്താ വീതി ഇല്ലാച്ചെങ്കിൽ എത്താ ഒരു ചാക്കുന്ന് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വെട്ടണതിനനുസരിച്ചാണ്. ഞാനേതായാലും ഇപ്പോൾ ഇത് അത്യാവശ്യം വീതിയൊക്കെ അല്ലേ ഒരു ചാക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം ഉണ്ടാക്കിയെടുത്തത്. ചിലപ്പോൾ വീതി ഇല്ലാത്തതൊക്കെയാണ് വെച്ചെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അങ്ങനെയൊക്കെ നിങ്ങളെ ഓരോ തലക്ക് ഉദിച്ചണ ഓരോ ബുദ്ധികളൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ പ്രയോഗിച്ചിട്ടൊക്കെ അങ്ങനെയാണ് വെട്ടിയെടുത്താൽ മതി. ഇത്ര വീതിയൊക്കെ ഉണ്ട് വെച്ചെങ്കിലുണ്ടല്ലോ നമുക്ക് നാലെണ്ണം ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാൻ എന്താ നമ്മളെ കോഴിത്തീറ്റല്ലേ അതിൻ്റെ ചാക്കാണ് കേട്ടോ. നമുക്ക് പണ്ട് കോഴിക്കൾ ഉണ്ടായിനി, അപ്പോൾ അതിന് കൊണ്ടുവന്നതേനി ചാക്ക്, തീറ്റ കൊണ്ടുവരണേ ആ ചാക്ക് കുറച്ചുണ്ടായിനി. അപ്പോൾ അതിന് ഞാനൊന്ന് ഇങ്ങനെ എടുത്തുകാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ നാലെണ്ണം ഞാൻ വെട്ടിയെടുത്തുക്കണ്. അപ്പം ഞാൻ പിന്നെയും പറയണേ, വീതി കുറവാണ് വെച്ചെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുത്തോളണ്ടി.
അപ്പോൾ ഇതാക്കണേ, നമ്മൾ ഇങ്ങനെ നാലെണ്ണം മടക്കി, അല്ല നാലെണ്ണം ഇങ്ങനെ എടുത്തുക്കണം കേട്ടോ. ഇനി ഇങ്ങനെ ഒന്നുകൂടി ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഒന്ന് മടക്കി അടിച്ചാൽ ഒന്നുകൂടി ഉറപ്പുണ്ടാകും. ഇനി അങ്ങനെ മാണ്ട വെച്ചെങ്കിൽ, മടക്കാതെയാണ് വെച്ചെങ്കിൽ അങ്ങനെ അടിച്ചാൽ. അപ്പം ഞാൻ ഏതായാലും ഒന്ന് മടക്കി കണ്ടും ഒന്ന് മടക്കാതെ ഒക്കെ അങ്ങനെ അടിച്ച് കാണിച്ച് തരാം കേട്ടോ. അപ്പം ഇതാക്കണേ, ഇനി നമുക്ക് മെഷീനുമൊക്കെയാണ് പോണത്. അപ്പം ഇത് ഇതാക്കണേ, ഈ ഒരു മൂല വേണമെന്ന് വെച്ചെങ്കിലേ നമുക്ക് ഒന്ന് ഇങ്ങനെ സൈഡിൽ കൂടെ വെച്ചിട്ട് മൂല ഉണ്ടാക്കി അടിച്ചൂലേ, ഇതങ്ങനെ ഇങ്ങനെ ഈ സൈഡിന് ഇങ്ങോട്ട് അടിച്ചാൽ മതി. അപ്പം നിൽക്കാൻ പാകത്തിനുള്ള മൂലയായി കിട്ടും കേട്ടോ. അപ്പം ഇതിങ്ങനെ അടിച്ച് നമുക്ക് ഒന്ന് തിരിച്ചിട്ട് അടിച്ചാൽ, ഇനി മാണമെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ മടക്കിയിട്ട് സൂചി ഒന്ന് പൊന്തിച്ചിട്ട് മടക്കിയിട്ട് അടിച്ചാൽ മതി. ഇനി മടക്കാതെ അടിച്ചെന്ന് വെച്ചാൽ അതിനും കുഴപ്പമില്ല, ഒന്ന് രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ, ഉറപ്പുണ്ടാകും. അപ്പോൾ ഒന്ന് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ഞാനൊരു സ്റ്റിച്ചേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഉറപ്പ് തോന്നണില്ല വെച്ചെങ്കിൽ രണ്ടെണ്ണം കൊടുത്തോളണ്ടി. ഇനിയിപ്പോൾ നിങ്ങളോടൊന്നും മെഷീൻ ഇല്ല വെച്ചെങ്കിൽ എന്താട്ടിക്കോളണ്ടി, അയലോക്കത്തൊക്കെ ഉണ്ടാവുമല്ലോ, ഓലോടൊക്കെ ഒന്ന് സോപ്പിട്ടാൽ മതി. ഇച്ചിങ്ങനെ ഉണ്ടാക്കി കൊണ്ടാൽ 10ഓ 20ഓ കൊടുത്താൽ മതി ഇണ്ണിയാളെ. അപ്പോൾ എന്തായി, നമുക്ക് പച്ചക്കറി കുഴിച്ചിടാമല്ലോ, ഗ്രോ ബാഗ് ഉണ്ടല്ലോ, നമുക്ക് നമ്മളെ പെരി തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി കായൊന്നും മുടക്കണ്ട. ഒരു ചാക്ക് വീതിയുള്ള ഒരു ചാക്ക് ഉണ്ട് വെച്ചെങ്കിൽ നാലെണ്ണം ഉണ്ടാക്കി എടുത്തൂടെ. അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ വീതി കുറച്ച് ഉള്ളതെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാമല്ലോ. പീടിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല പൈസ കൊടുക്കണ്ടേ, ഇതാവുമ്പോൾ കായ്ക്ക് ചിലവുമില്ല. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ, നമുക്കിതിൽ വൈതലങ്ങ, പച്ചമുളക്, വെണ്ടക്ക, പിന്നെ ചെടി ഒക്കെ കുഴിച്ചിടാം. നല്ല ഉറപ്പുണ്ട് കേട്ടോ, ചാക്കല്ലേ. അപ്പോൾ ഇതാക്കണേ, ഞാൻ ഇത് രണ്ട് സൈഡിലും അങ്ങോട്ട് അടിച്ചിക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം, അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാമല്ലോ. അപ്പോൾ അതാട്ടോ, ഞാൻ ഇതാണ് മറിച്ച്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടില്ലേ ഗ്രോ ബാഗ് നമുക്ക് നമ്മളെ പെരി തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു ഇതും വേണ്ട കേട്ടോ. ഇനി ഇഷ്ടം പോലെ പച്ചക്കറിയോ ചെടിയോ എന്ത് വേണമെങ്കിലും കുഴിച്ചിട്ടോളണ്ടി. അപ്പോൾ അതാക്കണം കേട്ടോ മക്കളെ, ഞാനിതൊന്ന് മറിച്ചിക്കണേ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ഒന്ന് നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഗ്രോ ബാഗ്? സൂപ്പറായില്ലേ? ഗ്രോ ബാഗെന്നോ കുട്ടിച്ചാക്കെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് എന്ത് പേരാ വിളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണ്ടി കേട്ടോ. കുട്ടിച്ചാക്കാണോ അതോ ഗ്രോ ബാഗാണോ പറയാൻ ഇഷ്ടമെന്ന് വെച്ചെങ്കിൽ അത് പറയണേ. അപ്പോൾ ഇതാക്കണേ, ഞാൻ ഇതും തന്നെ ഇതേപോലെ തന്നെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെരിച്ചടിച്ചെടുത്തിട്ട് പിന്നെ മടക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് മടക്കാതെ പിന്നെ ഇത് ഞാനിങ്ങനെ മടക്കിയിട്ടുമാണ് അടിച്ചത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മടക്കണമെന്ന് വെച്ചെങ്കിൽ മടക്കി അടിച്ചാൽ, മടക്കണ്ട വെച്ചെങ്കിൽ അങ്ങനെ അടിച്ചാൽ. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് ഞാൻ മടക്കി അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആയാൽ ഒന്നും കൂടി ഒരു ഉറപ്പ് കിട്ടുമെന്ന് വെച്ച് തോന്നുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ ആയാലും അടിച്ചുമ്പം രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ, നമ്മൾ ഇതൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊന്നും ഞമ്മക്ക് പറയാൻ പൊടിയാടില്ല, ഉപകാരപ്പെട്ടിക്കണോന്നൊന്നും ഞമ്മക്ക് പൊടിയാടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് രണ്ടും ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിലും ഉപകാരപ്പെട്ടു എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ മക്കളെ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ നമ്മളിതിൻ്റെ മുന്നുള്ള വീഡിയോസൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്ത കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇനിയും മുന്നോട്ട് ഇതേപോലെ തന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ, എന്നുണ്ടല്ലോ ഈ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണ വീഡിയോ കണ്ട് നിങ്ങളെ വെറുപ്പിച്ചണേ. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ, നമ്മൾ രണ്ടാമത്തെ ചാക്കും അടിച്ച് കാണിച്ചു തന്നേക്കണ് കേട്ടോ. ഇത് മടക്കിയിട്ടും മറ്റേത് മടക്കാതെയാണ്. അപ്പോൾ കണ്ടില്ലേ, നാലെണ്ണം നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഉണ്ടാക്കി വെച്ചിക്കണില്ലേ. ഇനി നമുക്കതിക്ക് പച്ചക്കറി കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വൈതലങ്ങിയും നമ്മളെ പച്ചമുളകൊക്കെ പാകീനി അതൊക്കെ മുളച്ച് അത്യാവശ്യം കുറച്ച് വലുപ്പമായി വന്നിക്കണേ. നമ്മൾക്ക് പിരിച്ച് കുഴിച്ചിടാൻ വലുപ്പത്തിലായിക്കണേ കേട്ടോ.
അപ്പം ഞാനിതാക്കണേ നമ്മളെ ഗ്രോ ബാഗൊക്കെ അടിപൊളിയായിട്ട് വന്നിക്കണേ. അപ്പം നമ്മളെ ഗ്രോ ബാഗിൽ ഇതാക്കണേ, ഗ്രോ ബാഗെന്നോ നമ്മളെ കുട്ടിച്ചാക്കെന്നോ എന്ത് പേരുമാണെങ്കിലും നിങ്ങൾക്ക് വിളിച്ചാട്ടോ. അപ്പം നമ്മളെ വൈതലങ്ങിയും പച്ചമുളകും പിന്നെ വെണ്ടയ്ക്കയും ഒക്കെ നമ്മൾ ഈ ചാക്ക് തന്നെയാണ് കുഴിച്ചിടുന്നത് കേട്ടോ, നമ്മൾ ഈ കുട്ടിച്ചാക്കിൽ. അപ്പം ഞാൻ ഈ ചാക്കൊന്ന് തെരച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ തെരച്ച് വെച്ചത് എന്തിനാ വെച്ചാൽ ഇപ്പോൾ ചെറിയ തജ്ജല്ലേ നമ്മളെ വൈതലങ്ങിയും പച്ചമുളകൊക്കെ. അപ്പോൾ ഇതിങ്ങനെ വലിയതാണതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ മടക്ക് ഇങ്ങനെ നീർത്തിയിട്ട് നമുക്ക് അതിലിങ്ങനെ മണ്ണിട്ട് പൊന്തിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ വൈതലങ്ങക്കും അതേ പറഞ്ഞ മാതിരി നമ്മളെ പച്ചമുളകും ഒക്കെ ഒന്നുകൂടി ഒരു ഉറപ്പ് കിട്ടും കേട്ടോ. മണ്ണിങ്ങനെ ഇട്ട് കഴിഞ്ഞ് വരുമ്പോൾ തജ്ജിന് നല്ല ഉറപ്പുണ്ടാകുമല്ലോ. അപ്പോൾ ചെറിയ തജ്ജല്ലേ. പിന്നെ ഇതാക്കണേ ഞാൻ നമ്മളെ വെണ്ടയ്ക്കും കൂടി ഞാൻ നമ്മളെ ഈ കുട്ടിച്ചാക്ക് തന്നെയാണ് കേട്ടോ പാകണത്. അപ്പം ഇനി ഗ്രോ ബാഗിലായിട്ട് ആരും പച്ചക്കറി ഉണ്ടാക്കാതെ നിൽക്കണ്ട. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിക്കാണ്ട് കുഴിച്ചിട്ടോളിട്ടോ. നല്ല അടിപൊളിയാണ്, കായ്ക്കൊന്നും ഒരു മുടക്കൂല. നമ്മളെ പെരിയിലൊക്കെ ഉണ്ടാവും ചാക്ക്. ഇങ്ങനെ ഒന്ന് കാട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അപ്പോൾ ഇതാക്കണേ. പിന്നെ ഇത് ഉണ്ട മുളകാണ് കേട്ടോ. ഇത് ഞാൻ നമ്മളെ വൈതലങ്ങിയും പച്ചമുളകൊക്കെ പാകീനെ ബക്കറ്റ് തന്നെയാണ്. അപ്പോൾ അതിലാണ് കേട്ടോ ഞാൻ ഈ ഉണ്ടമുളക് പാകുന്നത്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. ഇത് തജ്ജായി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ കുട്ടിച്ചാക്കിൽ, നമ്മളെ ഗ്രോ ബാഗ് പറഞ്ഞ നമ്മളെ കുട്ടിച്ചാക്കിൽ നമുക്ക് കുഴിച്ചിടാം. അപ്പോൾ ഇത് മുളക്കട്ടെ അല്ലേ.
അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടുക്കണോന്ന് പിന്നെയും ഞാൻ ചോദിച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുക്കണോ തോന്നണുണ്ടോ അത് ഉപകാരമുള്ള വീഡിയോ ആണ് എന്നുള്ളത്? വീഡിയോ ഉപകാരപ്പെട്ടു നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. എന്നുണ്ടല്ലേ ഈ ചോറും കൂട്ടാനും വെക്കണ വീഡിയോ കണ്ട് നിങ്ങളിങ്ങനെ വെറുപ്പിച്ചണം. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരണ്ട് കേട്ടോ ഇൻഷാല്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നുണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you for watching.